അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖറൻ എന്ന് പറയുന്ന പ്രദേശത്ത് യാത്രാ സംഘങ്ങളിങ്ങനെ വരുമ്പോൾ അവരിൽ ചില ആളുകളുടെ അടുത്തേക്കൊരു ചെറുപ്പക്കാരൻ ഓടിപ്പോകുന്നത് കാണാം. കണ്ട ആളുകളെ ചേർത്ത് നിർത്തിയിട്ട് ചോദിക്കും അത്രേ, നിങ്ങൾ എവിടെന്നാ വരുന്നത്? അവരോരോരുത്തരും പല നാടുകളുടെയും പേര് പറയും. പല നാടുകളും അവർ പറയുമ്പോൾ അതിനിടയിൽ ഏതെങ്കിലും ഒരാൾ ഞാൻ വരുന്നത് മദീനയിലൂടെയാണ് എന്ന് പറയേണ്ട താമസം ആ ചെറുപ്പക്കാരനെ അല്ലെങ്കിൽ ആ വന്ന യാത്രികനെ ചേർത്ത് പിടിച്ച് അയാളുടെ ഇരു നയനങ്ങളിലും അമർത്തി ചുംബിച്ചിരുന്നു സയ്യിദുന ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു. പ്രണയം അങ്ങനെയാണ്, സ്നേഹം അങ്ങനെയാണ്, ഹൃദയത്തിൽ മുനിഞ്ഞു കത്തുന്ന വല്ലാത്തൊരു ഇഷ്ടമാണത്. ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനിയുടെ ജീവിതം അതായിരുന്നു. മദീന കണ്ട കണ്ണിനെ ചുംബിക്കുക, അത് വല്ലാത്തൊരു മഹത്വമുള്ള അനുഭൂതിയാണ്.